പെരും ജ്ഞാനത്തിന്റെ നാടാണ് പെരിഞ്ഞനം. വിജ്ഞാനം, ജ്ഞാനം, പെരും ജ്ഞാനം, അങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് ജ്ഞാനത്തെ വിഭജിക്കാം. വിജ്ഞാനം എന്ന് പറയുന്നത് കണ്ടറിഞ്ഞ്, തൊട്ടറിഞ്ഞ്, അനുഭവിച്ചറിഞ്ഞ് കിട്ടുന്ന അറിവിനെയാണ് വിജ്ഞാനമെന്ന് പറയുക. അറിഞ്ഞ വിജ്ഞാനത്തിൽ നിന്ന് നമ്മുടെ ചരിത്രബോധവും യുക്തിബോധവും വികാരങ്ങളും ചിന്തകളും ചാലിച്ചു ചേർത്ത് നമ്മൾ സ്വയം രൂപപ്പെടുത്തുന്ന അറിവിനെയാണ് ജ്ഞാനമെന്ന് പറയുക. അങ്ങനെ രൂപപ്പെടുത്തുന്ന അറിവ് ഈ ലോകത്തിന്റെ, സമുദായത്തിന്റെ, പ്രകൃതിയുടെ വികാസത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് അത് പെരും ജ്ഞാനമായി മാറുന്നത്. മനസ്സിലായോ? അത്തരത്തിൽ പെരും ജ്ഞാനത്തിന്റെ നാടാണ് പെരിഞ്ഞനം. അത് പറഞ്ഞു പറഞ്ഞ് പെരിഞ്ഞനം എന്നായതാണ്. നമ്മുടെ നാട് വിജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഘട്ടം കടന്ന് പെരുംജ്ഞാനത്തിലേക്ക് പോകാത്തതിന്റെ ദുരന്തമാണ് ഭാരതം അനുഭവിച്ചത്. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു, 2045 ആവുമ്പോഴേക്ക് നമ്മൾ അമേരിക്കയ്ക്ക് അരികിലെത്തും. നമ്മുടെ ഭൂപ്രദേശം അവിടെ എത്തുന്നല്ല, നമ്മുടെ രാജ്യം അമേരിക്കയുടെ വികാസത്തിന്റെ അരികിലെത്തും. ഇനി 20 കൊല്ലം കഴിയണം, അപ്പോഴേക്ക് അമേരിക്ക അതിലും കുറെ മുമ്പേ പോയിട്ടുണ്ടാവും. എന്നാൽ നിങ്ങൾ അറിയണം, അമേരിക്ക കൊളംബസ് കണ്ടുപിടിക്കുന്നതിന് 1000 കൊല്ലം മുമ്പ് ഇന്ത്യയിൽ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. അന്ന് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം ലോകത്തിനറിയില്ല. ലോകം മുഴുവൻ സഞ്ചരിച്ച ആളാണ് പുരാണത്തിലെ നാരദ മഹർഷി. പക്ഷെ നാരദ മഹർഷി അമേരിക്കയിൽ മാത്രം പോയിട്ടില്ല. കാരണം നാരദന്റെ കഥ എഴുതുന്ന കാലത്ത് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യമുള്ള അറിവില്ല. കൊളംബസ് പോയി കണ്ടുപിടിച്ചതിന് ശേഷമല്ലേ ഇങ്ങനെ ഒരു രാജ്യമുണ്ടെന്ന് അറിയുന്നത്. അപ്പൊ എത്ര പഴക്കമുള്ള ജ്ഞാനത്തിന്റെ നാടാണ് നമ്മുടെ നാട്. അത് മാത്രോ, 1,64,000 ശ്ലോകങ്ങളുള്ള മഹാഭാരതത്തിൽ ഏതാണ്ട് 20,000 പേരും കഥാപാത്രവുമുണ്ട്. 20,000 ആളുടെ പേരിടണക്ക് പണി എത്രയുണ്ട് നിങ്ങൾ ആലോചിച്ചു. ഇപ്പൊ തന്നെ നമ്മുടെ നാട്ടിൽ രണ്ട് മക്കൾക്ക് പേരിടാൻ വേണ്ടിയിട്ട് നെറ്റ് തപ്പുക, കണ്ട ആളോടൊക്കെ ചോദിക്കുക അല്ലേ? അപ്പോഴാ 20,000 ആളുടെ പേര് കണ്ടുപിടിച്ചിട്ടില്ലേ? അതിലെ കഥകളൊന്നും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും യുക്തിഭംഗമില്ലാതെ ആയിപ്പോയിട്ടില്ലല്ലോ. കൃത്യം എഴുതി ഒപ്പിച്ച് 18 പുരാണങ്ങൾ എഴുതി.
ഇന്ന് നമ്മൾ ഒരു പദ്യം ബൈഹാർട്ട് പഠിക്കാൻ കുട്ടികളോട് പറഞ്ഞു നോക്കിയാട്ടെ. ഒരു പദ്യം ബൈഹാർട്ട് പഠിക്കാനായിട്ട് എത്ര അടി കിട്ടിയിട്ടുണ്ട്, എത്ര ഇമ്പോസിഷൻ എഴുതിയിട്ടുണ്ട് നമ്മളല്ലോ അല്ലേ? നമ്മുടെ ഈ 4 വേദങ്ങളും ഒരിടത്തും ആരും എഴുതി വെച്ചിരുന്നില്ല. അത് മുഴുവൻ ബൈഹാർട്ട് പഠിക്കലായിരുന്നു. ബൈഹാർട്ട് പഠിക്കല. ആ ബൈഹാർട്ട് പഠിക്കുമ്പോൾ ഒരു കുഴപ്പം എന്താണെന്നറിയോ? ചില കാര്യങ്ങൾ വിട്ടുപോകും, ചില കാര്യങ്ങൾ കൂട്ടി പറയും. എഴുതുമ്പോ മാറൂലല്ലോ, കൂട്ടിച്ചേർക്കാനും വിട്ടുപോയില്ല. എന്നാ പറയുമ്പോ വിട്ടുപോകും. ചില ഗാനമേളയിലെല്ലാം ചില ആൾ പാട്ട് പാടുമ്പോ ചില വാക്കുകൾ വായിക്ക് തോന്നിയ കൂട്ടി പറയും. അതൊരു മുട്ടൽ കേൾക്കുന്നു, ഇങ്ങനെ മുട്ടുന്നു. ആ ബാനർ കാറ്റത്ത് ഇങ്ങനെ വന്ന് മുട്ടുന്ന. ഞങ്ങളൊരു ടൂറ് പോയി മൈസൂര്. ഞങ്ങൾ SSLC ഒന്നിച്ച് പഠിച്ചവരാ ടൂറ് പോയത്. പോകുമ്പോ ബസ്സിൽ മത്സരം, അന്താക്ഷരി. സിനിമാ പാട്ടിന്റെ ആദ്യത്തെ വരി ചൊല്ലിയിട്ട് അവസാനത്തെ വാക്കിലെ ആദ്യത്തെ അക്ഷരം വെച്ചിട്ട് അടുത്ത ടീം തുടങ്ങണം. മത്സരിക്കുമ്പോൾ ഞാൻ ഒരുപാട് സിനിമാ പാട്ട് പാടുന്ന ആളായതുകൊണ്ട് എൻ്റെ പക്ഷത്ത് ഭയങ്കര ആവേശം, എന്തായാലും നമ്മൾ ജയിക്കും. ഇടത്ത് സീറ്റിലുള്ളവർ ഒരു ടീം, വലത്ത് ഭാഗത്തെ സീറ്റിലുള്ളവർ വേറെ ടീം. പക്ഷെ കാലപ്പിഴവിനെന്താ പറയേണ്ടത്, ഞങ്ങൾക്ക് നാന്ന് തുടങ്ങുന്ന അക്ഷരാണ് ഏറ്റവും കൂടുതൽ വന്നത്. നാ. നായിൽ തുടങ്ങുന്ന പാട്ട് എൻ്റെ അറിവിലുള്ളത് മുഴുവൻ പാടി. എന്നിട്ട് ഞാൻ സ്വകാര്യം പറഞ്ഞു, ഇനി നാ വന്നാൽ ഒരു നിവൃത്തിയില്ല, നമ്മൾ തോറ്റുപോകും. അങ്ങനെ വീണ്ടും മത്സരിച്ചു കൊടുക്കുമ്പോൾ അതാ വീണ്ടും വരുന്നു നാ നമുക്ക്. ഇനി തോറ്റു കൊടുക്കലേ മാർഗമുള്ളൂ. നമ്മളെല്ലാവരുടെയും മുഖത്ത് മ്ലാനത, ഇപ്പൊ തോക്കുമല്ലോ. ഞാൻ ഒറ്റ പാട്ട്, നട്ടപ്പാതിരാവായി നേരം പനിനീർ കുളിരമ്പിളി, ഞങ്ങൾ ജയിച്ചു. മറ്റേ ഭാഗത്തുള്ള പൊട്ടന്മാർക്ക് മനസ്സിലായിട്ടില്ല ഇത് നട്ട.